ലീഗിന് മുഖം നഷ്ടപ്പെട്ടുവെന്നാണ് CPMന്റെ നേതാവ് കൂടിയായ മുഖ്യമന്ത്രി പറഞ്ഞത്. തെരഞ്ഞെടുപ്പിന് വലിയ വിജയമുണ്ടായെങ്കിലും ലീഗ് മുഖമില്ലാത്ത പാർട്ടിയായി മാറിയോ?
ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നത് നമ്മളത്ര ഗൗരവമായി എടുക്കേണ്ട ആവശ്യമില്ല. തെരഞ്ഞെടുപ്പിലെ പരാജയം മാത്രമല്ല, അതിനുശേഷം നടന്ന പാർട്ടിയുടെ കമ്മിറ്റി മീറ്റിങ്ങുകളൊക്കെ വന്ന വിമർശനം മുഖ്യമന്ത്രിയുടെ ശൈലിക്കും ഭരണത്തിന്റെ നെറുകേടുകൾക്കുമെതിരെയായിരുന്നു. പരാജയപ്പെടാനുള്ള കാരണം മുഖ്യമന്ത്രിയാണ് എന്നുള്ളിടത്തേക്ക് പോരാളി ഷാജി മുതൽ സീതാറാം യെച്ചൂരി വരെ എത്തിയിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ യോഗങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന യോഗങ്ങളിലൊക്കെ അതിരൂക്ഷമായ വിമർശനമാണ് മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെയായി ഉണ്ടായത് പാർട്ടിക്കകത്തു നിന്ന്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ ഫ്രസ്ട്രേഷൻ എവിടെയെങ്കിലും ഒന്ന് കൊടുത്ത് തീർക്കണമല്ലോ. അതിനെ അദ്ദേഹം കണ്ടത് ലീഗിനെയാണ്. ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ഏതായിരുന്നാലും അദ്ദേഹം ഞങ്ങളുടെ മുഖത്തിന്റെ കാര്യം അന്വേഷിക്കുന്നതിന് മുമ്പ് പാർട്ടിക്കകത്തും സംസ്ഥാനത്തും പൊതുസമൂഹത്തിലും മുഖ്യമന്ത്രിയുടെ മുഖത്തിന്റെ അവസ്ഥ എന്താണ് എന്നൊന്ന് പുനർചിന്തനം ചെയ്യുന്നത് നല്ലതാണ്. ഭാവിക്കത് ഗുണം ചെയ്യും. കാരണം മാർക്സിസ്റ്റ് പാർട്ടി തെരഞ്ഞെടുപ്പ് വിശകലനം ചെയ്ത് എത്തിയത് എവിടെയാ? സംസ്ഥാനത്തെ ഒരു വിഭാഗം ജനങ്ങളും വോട്ട് ചെയ്തില്ല എന്നാണ്. പെൻഷൻ വാങ്ങുന്നവർ വോട്ട് ചെയ്തില്ല, ജീവനക്കാർ വോട്ട് ചെയ്തില്ല, റേഷൻ വാങ്ങി ജീവിക്കുന്നവർ വോട്ട് ചെയ്തില്ല, പൊതുജനങ്ങൾ വോട്ട് ചെയ്തില്ല, വീട്ടിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളുള്ള കുടുംബങ്ങൾ വോട്ട് ചെയ്തില്ല, ഒരു വിഭാഗവും വോട്ട് ചെയ്തില്ല. ഉത്തരവാദികളാരാ? ഭരണമാണ്. ഇപ്പോൾ പാർട്ടി പറയുന്നത് ഈ ഭരണത്തിന്റെ ദോഷവശങ്ങളാണ് പരാജയത്തിന് കാരണമെന്നാണ്. അഖിലേന്ത്യാ സെക്രട്ടറി ശ്രീ സീതാറാം യെച്ചൂരി അടക്കം അത് ശരിവെച്ചിട്ടുണ്ട്, പത്രക്കാരോടും പറഞ്ഞിട്ടുണ്ട്. ഭരണത്തിന്റെ തെറ്റുകൾ അപാകതകൾ പരിഹരിച്ച് മുന്നോട്ട് പോകും, വളരെ നല്ലതാണ്. അപ്പോൾ അത് തെറ്റുകൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിന് ഞങ്ങളെ മേലെ കയറിയിട്ട് കാര്യമില്ല. മുസ്ലിം ലീഗിന്റെ ഒരു പൊതുരീതി നല്ലതാണ് എന്ന് മുഖ്യമന്ത്രി ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്. അതിലിപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും വന്നു എന്ന് അദ്ദേഹം പറയുന്നത്. അവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും എന്ന് പറഞ്ഞിരുന്നു, വോട്ട് ചെയ്തിട്ടുണ്ടാവാം. കാലങ്ങളായി ഇടതുപക്ഷ മുന്നണിക്ക് അവർ പല കാലത്തും വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതല്ല ഇതിൽ പ്രശ്നം ഉണ്ടായത്. ഈ ഭരണത്തിന്റെ തകരാറ്, മുഖ്യമന്ത്രിയുടെ ശൈലി, ഭരിക്കാൻ അറിയാത്തവരുടെ കയ്യിൽ ഭരണം കിട്ടിയതിന്റെ ഒരാഘാതം, അതാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ നൽകിയത്. നല്ല ആഘാതമാണ്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആഘാതമാണ്.
കൗണ്ടിങ്ങിന്റെ തലേന്ന് വരെ ചേർന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ യോഗം വിലയിരുത്തിയത് 50% സീറ്റ് അവർക്ക് കിട്ടുന്നതാണ്. അതിലുണ്ടായ ഈ അതിദയനീയമായ പരാജയം മാർക്സിസ്റ്റ് പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ മുഖം വികൃതമാക്കിയിട്ടുണ്ട്. അത് എവിടെയെങ്കിലും അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോട് എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അത് മുസ്ലിം ലീഗിന്റെ നേരെ ഉപയോഗപ്പെടുത്താൻ അദ്ദേഹം ശ്രമിച്ചത്. എനിക്കറിയാലോ, ഇപ്പോ പോരാളി ഷാജി പാർട്ടിക്ക് വേണ്ടി നടക്കുന്ന സാമൂഹിക മാധ്യമങ്ങളിലെ വലിയ പടയൊരുക്കങ്ങൾക്ക് നേതൃത്വം നൽകിയവർ ഇതിനെതിരെ ശക്തമായി പറഞ്ഞ് രംഗത്ത് വരികയാണ്. മറ്റെല്ലാ CPM-ന്റെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളും പരാജയത്തിന് ഉത്തരവാദിത്വം മുഖ്യമന്ത്രിയിലും ഭരണത്തിലും കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. പാർട്ടി തന്നെ ഒരുപാട് കാരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിന് ലീഗിന്റെ തലയിൽ കയറിയിട്ട് കാര്യമില്ല. EP Jayarajan BJP നേതാക്കളെ കണ്ടത് പരാജയത്തിന് കാരണമായിട്ടുണ്ടോ എന്നത് പരിശോധിക്കുമെന്ന് പാർട്ടി സെക്രട്ടറി സഖാവ് MV Govindan പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ P ജയരാജന്റെ പ്രവർത്തനങ്ങളും ഇതിന് കാരണമായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോരാളി ഷാജിയും അതുപോലുള്ള സോഷ്യൽ മീഡിയയുമാണ് പരാജയം കനപ്പിച്ചത് എന്ന് കണ്ണൂരിലെ സ്ഥാനാർത്ഥിയും കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുമായ MV Jayarajan പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവരെല്ലാം കൂടി പരാജയത്തിന് കാരണം കണ്ടെത്തിയിട്ട് മുസ്ലിം ലീഗിന്റെയോ UDFിന്റെയോ തലയിൽ കയറാൻ വന്നാൽ മതി. മുഖ്യമന്ത്രിയോട് സഹതാപമുണ്ട്. ഇത്തരമൊരവസ്ഥയിലേക്ക് അദ്ദേഹത്തിന്റെ മുഖം, അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ മുഖം എത്തിച്ചേർന്നതിൽ ഞങ്ങൾക്ക് അദ്ദേഹത്തോട് സഹതാപമുണ്ട് എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
ഇപ്പോൾ SDPIയും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയാണ് UDFനെ ചലിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. അവരത്ര വലിയ ശക്തരാണോ?
എന്ന് മുഖ്യമന്ത്രി സമ്മതിക്കുകയാണെങ്കിൽ ഞങ്ങളെന്താ ചെയ്യുക? ഞങ്ങളൊരിക്കലും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ രാജ്യത്ത് ജനാധിപത്യവും മതനിരപേക്ഷതയും നിലനിർത്താൻ ശ്രീ രാഹുൽജി നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിക്കേ കഴിയൂ. അതുകൊണ്ട് അവരെയും അവരെ പിന്തുണക്കുന്നവരെയും വിജയിപ്പിക്കുക എന്ന തീരുമാനം SDPIയും വെൽഫെയർ പാർട്ടി എടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഉത്തരവാദികളല്ല. അവർ വോട്ട് ചെയ്തിട്ടുണ്ടാകാം, ഞങ്ങൾ ഉത്തരവാദികളല്ല. ഇപ്പോൾ PDP ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ് പിന്തുണ പ്രഖ്യാപിച്ച് വോട്ട് ചെയ്തത്. എന്നിട്ട് പോലും അതിദയനീയമായ പരാജയം ഏൽക്കേണ്ടി വന്നു. മലപ്പുറത്തൊക്കെ സ്വീകരിച്ച പരീക്ഷണമല്ലേ? ഇനിയെങ്കിലും ആ പരീക്ഷണം ഒന്ന് അവസാനിപ്പിക്കണം. എത്ര കാലമായി തുടങ്ങിയിട്ട്? തോൽക്കുകയാണെങ്കിലും സ്വന്തം പാർട്ടിക്കാരനെ നിർത്തി അന്തസ്സായി ഇടതു മുന്നണിയുടെ പേരിൽ വോട്ട് ചോദിച്ച് ജയിക്കാൻ ശ്രമിച്ചൂടെ? അങ്ങനെ വോട്ട് ചോദിച്ച് തോൽക്കുന്നതിൽ ഒരു അന്തസ്സില്ലേ? ഇത് തോൽക്കുന്നതിലും അന്തസ്സില്ലാത്ത ഒരു രൂപത്തിലേക്ക് എത്തി. അതൊക്കെ പാർട്ടി ഇന്നലെ മലപ്പുറം ജില്ലാ CPM കമ്മിറ്റിയുടെ ചർച്ചകൾ പുറത്തു വന്നു. നിങ്ങളല്ലേ പുറത്തു കൊണ്ടുവന്നു?
അതിൽ പറയുന്നത് മലപ്പുറത്ത് പൊന്നാനിയിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പറ്റിയ അപാകത. ഇവർക്ക് കാലാകാലങ്ങളിലും അപാകത തന്നെ പറ്റാറുള്ളൂ. അതൊന്ന് മാറ്റാൻ, ആ മുഖം ഒന്ന് മാറ്റാനാണ് ഞങ്ങളെ ഉപദേശിക്കുന്നതിന് പകരം മുഖ്യമന്ത്രി ശ്രമിക്കേണ്ടത് എന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഈ നേരത്തെ കോൺഗ്രസിനെ വിമർശിക്കുമ്പോൾ പോലും മുസ്ലിം ലീഗിനെ പുകഴ്ത്തിയിരുന്ന മുഖ്യമന്ത്രിയാണ് നമ്മൾ കണ്ടിരുന്നത്. ഇതാദ്യമായിട്ടാണ് മുഖ്യമന്ത്രി ലീഗിനെ ഈ തരത്തിൽ വിമർശിക്കുന്നത്.
അല്ല, ലീഗിന് അദ്ദേഹത്തിന്റെ വാചകങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ മുസ്ലിം ലീഗിന്റെ പൊതുമുഖം നല്ലതാണ്. ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിൽ SDPIയും വെൽഫെയർ പാർട്ടിയും കൂടെ ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. മുസ്ലിം ലീഗിനെ അദ്ദേഹം കുറ്റം പറയുന്നില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഗുണം പറയുന്നോ കുറ്റം പറയുന്നോ എന്ന എല്ലാ പ്രശ്നം അദ്ദേഹത്തെ കൊണ്ടാണ്, അദ്ദേഹത്തിന്റെ ഭരണ നേതൃത്വം കൊണ്ടാണ് ഇടതുപക്ഷ മുന്നണിക്ക് പരാജയമുണ്ടായത് എന്ന് പാർട്ടിയുടെ അഖിലേന്ത്യാ നേതൃത്വം അടക്കം സംസ്ഥാന കമ്മിറ്റി അടക്കം ചർച്ച ചെയ്തൊരു സാഹചര്യം. അതിനെക്കുറിച്ച് അദ്ദേഹം പഠിക്കണം, മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
പക്ഷെ എപ്പോഴും മുഖ്യമന്ത്രി കണക്കുകൾ നിരത്തി ന്യായീകരിക്കുകയാണല്ലോ പരാജയത്തെ. അപ്പൊ അതിനെങ്ങനെ എടുക്കുന്നത്?
അല്ല, ഇത്ര ദയനീയമായ ഒരു പരാജയം വന്നാൽ എന്താ പിന്നെ അവർ ചെയ്യുക? പിടിച്ചു നിൽക്കണ്ടേ? ഏതെങ്കിലും കാലത്ത് പരാജയം സമ്മതിക്കാൻ അവർ തയ്യാറായിട്ടുണ്ടോ? ഇത്ര വലിയ പരാജയം ഉണ്ടായിട്ട് പോലും തൻ്റെ ഭാഗത്തുണ്ടായ അപാകതകൾ ഉണ്ടോ എന്ന് പരിശോധിക്കും, അത് തിരുത്തും, മുഖം വികൃതമാണോ എന്ന് പരിശോധിക്കും എന്നല്ലേ മുഖ്യമന്ത്രി പറയേണ്ടത്? മറ്റുള്ളവരുടെ മുഖത്തേക്ക് ശ്രദ്ധിക്കുന്നതിന് പകരം സ്വന്തം മുഖത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നല്ലേ മുഖ്യമന്ത്രി ചിന്തിക്കേണ്ടത്? അത്ര ഞങ്ങൾക്ക് ചോദിക്കാനുള്ളൂ.
ഈ മറ്റൊരു വിഷയം, +1 സീറ്റ് വിഷയത്തിൽ ഇപ്പോഴും വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിക്കുന്നത് അത്ര വലിയ സീറ്റ് പ്രതിസന്ധി ഇല്ല എന്നുള്ളതാണ്. എന്താണ് മുസ്ലിം ലീഗിന്റെ നിലപാട്?
അത് വിദ്യാഭ്യാസ മന്ത്രി അവരുടെ SFIയുടെ നേതാവിനോട് ചോദിച്ചാൽ മതി. ആർഷോ നാളെ കലക്ടറേറ്റിലേക്ക് മാർച്ച് നടത്താൻ പോവാന്നാ കേട്ടത്. അപ്പോ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ശരിയാണെങ്കിൽ SFI എന്തിനാ സമരം നടത്തുന്നത്? ഒരു കാര്യം വളരെ ഗൗരവമായി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഞങ്ങളുടെ MSFന്റെ നേതാക്കന്മാർ ജയിലുകളിലാണ്. മലപ്പുറത്തും മഞ്ചേരിയിലും മാത്രമല്ല, തിരുവനന്തപുരത്തും MSFന്റെ സംസ്ഥാന അധ്യക്ഷൻ നവാസും ജനറൽ സെക്രട്ടറി നജാഫും അടക്കമുള്ള ആളുകൾ തിരുവനന്തപുരത്ത് ജയിലിലാണ്. എന്തിനാ ഇവരൊക്കെ ജയിലിൽ പോയി കിടക്കുന്നത്? രാജ്യത്ത് അവരുടെ സഹോദരങ്ങൾക്ക്, അവരുടെ നാട്ടിലെ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കാനാണ്. ജനങ്ങൾക്ക് വേണ്ടിയാണ് അവർ സമരം ചെയ്തത്. അതിനെ ധാർഷ്ട്യത്തോടു കൂടി കാണുകയും കയ്യോക്കോടുകൂടി അത് നേരിടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ ചേർത്താണ് അവരെ അറസ്റ്റ് ചെയ്തത്. മലപ്പുറത്ത് ഞങ്ങളുടെ ജില്ലാ ഭാരവാഹികൾ ജയിലിലുണ്ട്.
അപ്പൊ ഇത് ഇവരെന്തിനാണ് ഈ പ്രക്ഷോഭം നടത്തുന്നതെന്ന് മനസ്സിലാക്കി അതിന് പരിഹാരമുണ്ടാക്കലാണ് ഒരു ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്വം. അത് ചെയ്യാത്തതിന്റെ ഫലമാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ടത്. കണ്ടാലും കൊണ്ടാലും പഠിക്കാത്തൊരു വിഭാഗമായി മാർക്സിസ്റ്റ് പാർട്ടി മാറുകയാണിപ്പോ. അതുകൊണ്ട് ഈ കൊണ്ടത് മനസ്സിലാക്കിയിട്ട് ഇത്തരം കാര്യങ്ങൾ പ്ലസ് ടുവിന് 10ാം ക്ലാസ് കഴിഞ്ഞ് തുടർ പഠനത്തിന് അർഹതയുണ്ട് എന്ന് സർക്കാർ സീല് കുത്തിക്കൊടുത്ത മുഴുവൻ കുട്ടികൾക്കും ആ തുടർ പഠനത്തിന് അവസരം ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പൊ MSF നിരന്തരമായി സമരത്തിലാണ്. യൂത്ത് ലീഗ് 25-ാം തീയതി തിരുവനന്തപുരത്ത് നിയമസഭാ മാർച്ച് നടത്തുന്നു. ഞങ്ങളുടെ പോഷക സംഘടനകൾ ഇത് നടത്തുകയാണ്. അതിനെ കയ്യൂക്ക് കൊണ്ട് ശക്തി കൊണ്ട് നേരിടാണ് ഗവൺമെന്റിന്റെ തീരുമാനമെങ്കിൽ, പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കുന്നില്ല എങ്കിൽ സമരം muslim league ഏറ്റെടുക്കും. പിന്നീട് ആ സമരത്തെ നിയന്ത്രിക്കാൻ അവരുടെ പോലീസൊന്നും മതിയാകില്ല. അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോവുകയാണ് ഈ മലബാർ പ്രദേശത്തെ 5-6 ജില്ലകളിലെ കുട്ടികൾ. നിങ്ങൾക്കറിയാലോ, അവസാനത്തെ അലോട്ട്മെന്റും കഴിഞ്ഞു. 23,000 കുട്ടികൾക്ക് മലപ്പുറം ജില്ലയിൽ മാത്രം പഠിക്കാൻ അവസരമില്ല. എത്ര ദയനീയമാണ് ഈ സ്ഥിതി. അവസാനത്തെ അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടുള്ളൊരു അവസ്ഥയാണിത്. ഈ 23,000 കുട്ടികൾ പുറത്തു നിൽക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് അവിടെ സീറ്റൊക്കെ ഫുള്ളാണ്, സീറ്റൊക്കെ ബാക്കിയാണ്. ആരുടെ വിദ്യാഭ്യാസ മന്ത്രിയാണ് ഇദ്ദേഹം? എവിടുന്നാണ് ഇദ്ദേഹത്തിന് കണക്ക് കിട്ടുന്നത്? SFIക്കാർക്ക് കിട്ടുന്ന കണക്ക് പോലും SFIയുടെ മുൻ നേതാവ് വിദ്യാഭ്യാസ മന്ത്രിക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തൊരു വിരോധാഭാസമാണത്. അതുകൊണ്ട് കേരളീയരായ ജനങ്ങളോട് മലബാറിൽ സീറ്റുകൾ ഉണ്ട് എന്ന് പറയുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി സ്വന്തം പാർട്ടിക്കാരോടെങ്കിലും ഒന്ന് അന്വേഷിക്കണം. എത്ര കാലം കള്ളത്തരം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയും? എത്ര കാലം മുഴുവൻ മനുഷ്യരെയും കബളിപ്പിക്കാൻ കഴിയും? ഭരണീയ കർത്താക്കളുടെ ഉത്തരവാദിത്വം എന്താ? ഭരണീയർക്ക് ആവശ്യമായ സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം. ഇന്നലെ ബഹുമാനപ്പെട്ട മന്ത്രി വി അബ്ദുറഹ്മാൻ ശാശ്വത പരിഹാരം കാണും എന്ന് പറഞ്ഞിട്ടുണ്ട്. കാണണം, ഇല്ലെങ്കിൽ കാണിക്കേണ്ടി വരും.
ഇതിപ്പോ താൽക്കാലിക ബാച്ചാണ് വീണ്ടും അനുവദിക്കുന്നതെങ്കിൽ MSF വീണ്ടും സമരരംഗത്തുണ്ടാവും. അതല്ലെങ്കിൽ അടുത്ത വർഷവും ഇതേപോലെ സമരരംഗത്തേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം വരില്ലേ?
ശാശ്വതമായ പരിഹാരമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. എന്തിലേക്കാണ് government വരുന്നതെന്ന് നോക്കട്ടെ. ഞങ്ങൾ നിരന്തരമായി എന്നാ തുടങ്ങിയതാ? ഈ 10ാം ക്ലാസിന്റെ റിസൾട്ട് വന്ന അന്ന് മുതൽ തുടങ്ങിയതാണ്. വിദ്യാർത്ഥികളുടെ എണ്ണം കിട്ടിയത് മുതൽ തുടങ്ങിയതാണ്. ഇപ്പൊ അവസാനത്തെ അലോട്ട്മെന്റും കഴിഞ്ഞിട്ട് government പിടിച്ച പിടിയിൽ നിൽക്കുകയാണ്. അത് മാത്രമല്ല, ഒരു ക്ലാസ് റൂമിൽ 65ഉം 70ഉം കുട്ടികളെ കുത്തിയുറച്ച് പഠിപ്പിക്കാൻ കഴിയില്ല. അത് ഞങ്ങൾ അനുവദിക്കില്ല. കാരണം അത്ര 50 കുട്ടികളിൽ കൂടുതൽ ക്ലാസ് റൂമിൽ ഉണ്ടായാൽ 40ആണ്. ലബ്ബ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം പറഞ്ഞത് ഒരു ക്ലാസ് റൂമിൽ 40 കുട്ടികളെ പരമാവധി പാടുള്ളൂ എന്നാ. ആ റിപ്പോർട്ട് ഗവൺമെന്റിന് മുമ്പിലുണ്ടല്ലോ. അത് government മന്ത്രിസഭ യോഗം ചേർന്നിട്ട് വിദഗ്ധ സമിതിയുടെ കമ്മീഷന്റെ റിപ്പോർട്ട് മായം ചേർത്തു, 40 50ആക്കി. ആ 50ഉം കഴിഞ്ഞിട്ട് ഇപ്പൊ 65ഉം 70ഉം കുട്ടികളെ ഒരു ക്ലാസ്സിൽ എങ്ങനെ പഠിക്കാൻ കഴിയും? എങ്ങനെ പഠിപ്പിക്കാൻ കഴിയും? എങ്ങനെ കുട്ടികൾക്ക് ഗ്രഹിക്കാൻ കഴിയും? പല വനിതാ അധ്യാപകരും മൈക്ക് സെറ്റ് വെച്ചിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. എങ്ങനെ കുട്ടികൾക്ക് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ? വ്യക്തിഗത അറ്റൻഷനാണ് ഇപ്പോഴത്തെ പഠന സമ്പ്രദായം. ഈ 65-70 കുട്ടികളെ വെച്ചുകൊണ്ട് എങ്ങനെ വ്യക്തിഗത അറ്റൻഷൻ കൊടുക്കാൻ കഴിയും? ഈ അധ്യാപകന്മാർ വായിട്ട് കീറിയാൽ പോലും എത്ര അവർ പഠിപ്പിക്കാൻ കഴിയും ഇത്രയധികം കുട്ടികളെ? അതുകൊണ്ട് കേരളത്തിന്റെ എല്ലാ പ്രദേശത്തുള്ള കുട്ടികൾക്ക് ഒരേ രീതിയിൽ വിവേചനം കൂടാതെ പഠനം നടത്താനുള്ള അവസരങ്ങളും കൂടി ഉണ്ടാകണം. ഒരു ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം കൂട്ടിയിട്ട് സീറ്റ് കൂട്ടി എന്ന് പറയുന്നതിന് പകരം ന്യായമായ, നീതിപൂർവമായ, ശാശ്വതമായ പരിഹാരം കാണുന്നവരെ മുസ്ലിം ലീഗും പോഷക സംഘടനകളും സമരരംഗത്തുണ്ടാവും.
വിദ്യാഭ്യാസ മന്ത്രി വീണ്ടും മാധ്യമങ്ങളോട് സംസാരിച്ചത് താൻ കണക്കുകൾ വെച്ചാണ് സംസാരിക്കുന്നത്, ഈ കള്ളക്കണക്കൊന്നും പറഞ്ഞിട്ടില്ല, SFI ഒരു സ്വതന്ത്ര സംഘടന ആയതുകൊണ്ട് അവർക്ക് സമരം ചെയ്യാമെന്നുള്ളതാണ്.
അല്ല, ഞങ്ങൾ പിന്നെ ഈ SFIയും ഞങ്ങളും മാധ്യമ സുഹൃത്തുക്കളൊക്കെ കെമിസ്ട്രി വെച്ചിട്ടാണ് പറയുന്നത്. എല്ലാവരും പറയുന്നത് കണക്ക് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചില ഉദ്യോഗസ്ഥന്മാർ എത്തിക്കുന്ന കണക്ക്, അല്ലെങ്കിൽ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള പ്രസ്താവന. ഇത് കണക്കാവുമ്പോൾ കൃത്യമായിരിക്കൂലേ എല്ലാവരും പറയുന്നത്? രണ്ടു തരം കണക്കുണ്ടാവില്ലല്ലോ. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹത്തിന്റെ മുൻ വിധികളും മുൻ ധാരണകളും മാറ്റിവെച്ച് യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ രംഗത്ത് വരണം. അതിന് അടിയന്തരമായി പരിഹാരവും കാണണം. ഇനി കാത്തു നിൽക്കാൻ നിവൃത്തിയില്ല. യൂത്ത് ലീഗിന്റെ 25-ാം തീയതിയിലെ നിയമസഭാ മാർച്ച് ഒരു മുന്നറിയിപ്പാകും. അതുകൂടി കഴിഞ്ഞാൽ യൂത്ത് ലീഗും MSFും കഴിഞ്ഞു. രക്ഷിതാക്കൾ, കുട്ടികളുടെ രക്ഷിതാക്കൾ എന്ന നിലക്ക് muslim league പാർട്ടി അത് ഏറ്റെടുക്കും. ഇനിയും കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. ജനങ്ങൾ ഞങ്ങൾക്ക് തന്ന ഈ അംഗീകാരം ഉണ്ടല്ലോ, അതിന് ജനങ്ങളോട് ഞങ്ങൾ ഉത്തരവാദിത്വമില്ല ഞങ്ങൾക്ക്? അത് ചെയ്യണ്ടേ? അവർക്കുള്ള ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ muslim league രംഗത്തിറങ്ങും.